അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ വശഫീഇനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാന്മാരാകുന്ന സ്വഹാബത്തിനൊരു സംഭവ കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൽ ധാരാളം വിഷയങ്ങൾ പഠിക്കാനുണ്ട്. നാം എത്ര കൊണ്ട് വിട്ടുവീഴ്ച ചെയ്യുന്നുവോ, എത്ര കൊണ്ട് മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കുന്നുവോ, അതനുസരിച്ച് അള്ളാഹു നമ്മോടും വിട്ടുവീഴ്ച ചെയ്യാനും നമ്മിൽ സംഭവിച്ചു പോയ പാപങ്ങളൊക്കെ അഫു ചെയ്തു തരാനും അത് വലിയൊരു കാരണമായി തീരും എന്ന വലിയൊരു ഗുണപാഠമുള്ള ഒരു കഥയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നത്. ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഈ ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. അവിടുന്ന് പറഞ്ഞു, ഇന്ന റജുലൻ ലം യഅമൽ ഖൈറൻ ഖത്തു. ഒരാൾ അയാൾ തീരെ ജീവിതത്തിൽ നന്മകൾ ചെയ്തിട്ടില്ല, നന്മകൾ തീരെ ചെയ്യാത്തൊരു വ്യക്തി. പക്ഷേ വക്കാന യുദായുനന്നാസ, അദ്ദേഹം ജനങ്ങൾക്ക് കടം കൊടുക്കും. ആര് കടം ചോദിച്ചു വന്നാലും കടം കൊടുക്കും. ഫയഖൂലുൽ റസൂലിഹി, അങ്ങനെ കടം കൊടുത്ത് അത് കിട്ടാനായ സമയമാകുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭൃത്യനോട്, അടിമയോട് പറയും, ഖുദ് മാ തയസ്സർ വത്റുക് മാ അസ്ർ വതജാവസ്. നീ പോയിട്ട് നമ്മൾ ഇന്നാലിൻ്റെ വ്യക്തി കടം കൊടുത്തിട്ടുണ്ടല്ലോ, ആ കടം കൊടുത്ത സംഖ്യ തിരിച്ചു ചോദിക്കണം. അദ്ദേഹത്തിന് തിരിച്ചു തരാൻ കഴിയുമെങ്കിൽ അത് വാങ്ങിക്കോ, അതല്ല എങ്കിൽ അദ്ദേഹത്തിന് അത് വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കണം, അത് ഒഴിവാക്കി കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോടും വിട്ടുവീഴ്ച ചെയ്തേക്കാം. ലഅല്ലല്ലാഹു യതജാവസു അന്നാ, അള്ളാഹു നമുക്കും വിട്ടുവീഴ്ച ചെയ്ത് തന്നേക്കാമല്ലോ, അതുകൊണ്ട് അപ്രകാരം നീ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഫലമ്മാ ഹലക, അദ്ദേഹം മരണപ്പെട്ടു, വഫാത്തായി പോയപ്പോൾ ഖാലല്ലാഹു ലഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തോട് ചോദിച്ചു, ഹൽ അമിൽത ഖൈറൻ ഖത്തു, നിങ്ങൾ എന്തെങ്കിലും നന്മ ജീവിതത്തിൽ ചെയ്തു വച്ചിട്ടുണ്ടോ? നല്ല കാര്യങ്ങൾ വല്ലതും നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ ചെയ്തതായി ഓർക്കുന്നുണ്ടോ? ഖാല, അദ്ദേഹത്തിൻ്റെ മറുപടി ഇല്ല, ഇല്ല, അള്ളാഹു ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇല്ല അന്നഹു കാന ലീ ഗുലാമുൻ, എനിക്കൊരു അടിമയുണ്ടായിരുന്നു. വകുന്തു ഉദായുനാസ്, ഞാൻ ജനങ്ങൾക്ക് കടം കൊടുക്കുന്ന ആളായിരുന്നു. അങ്ങനെ ഫൈദാ ബഅസ്തുഹു യതഖാല, അദ്ദേഹം കടം കൊടുത്ത സംഖ്യ തിരിച്ചു വാങ്ങാൻ വേണ്ടി എൻ്റെ അടിമയെ ഞാൻ പറഞ്ഞയച്ചാൽ ഖുൽതു ലഹു, അദ്ദേഹത്തോട് ഞാൻ പറയും, ഖുദ് മാ തയസ്സർ, നീ കടം കൊടുത്ത വ്യക്തിയോട് അദ്ദേഹത്തെ തിരിച്ചു തരാൻ കഴിയുമെങ്കിൽ അത് വാങ്ങിക്കോ. വതുർക്കു മാ അസുർ, പ്രയാസപ്പെടുന്ന ആളാണ്, കടം വീട്ടാൻ കഴിയാതെ വലിയ വിഷമം നേരിടുന്ന, ബുദ്ധിമുട്ട് നേരിടുന്ന ആളാണ് എങ്കിൽ നീ അത് അദ്ദേഹത്തിന് വിട്ടുവീഴ്ച ചെയ്ത് ഒഴിവാക്കി കൊടുത്തേക്ക്. വതജാവസ്, നീ അദ്ദേഹത്തിന് വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്തേക്ക്. ലഅല്ലല്ലാഹു യതജാവസു അന്നാ, നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോടും വിട്ടുവീഴ്ച ചെയ്ത് തന്നാൽ നമുക്ക് രക്ഷപ്പെടാൻ അത് വലിയ കാരണമായി തീരുമല്ലോ എന്ന് ഇതല്ലാതെ മറ്റൊന്നും എൻ്റെ കയ്യിൽ പറയത്തക്ക അമലായിട്ട് ഒന്നുമില്ല അള്ളാഹ് എന്ന് പറഞ്ഞപ്പോൾ ഖാലല്ലാഹു തആല, അള്ളാഹു തആല അദ്ദേഹത്തോട് പറഞ്ഞു, ഖദ് തജാവസ്തു അൻക, നിനക്ക് ഞാനിതാ നീ ചെയ്തു പോയ എല്ലാ പാപങ്ങളും മാപ്പ് നൽകിയിരിക്കുന്നു, പുറത്തു തന്നിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തോട് പറഞ്ഞു എന്ന് ഹബീബായ muthnabiﷺ തങ്ങൾ പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ കച്ചവടക്കാരൻ്റെ ഏറ്റവും നല്ലൊരു സ്വഭാവം ഇത് മാത്രമാണ്. ആർക്കും കടം കൊടുക്കും, പ്രയാസപ്പെടുന്ന ആളാണോ കടം ഒഴിവാക്കി കൊടുക്കും. എന്നിട്ടോ ആ ഒഴിവാക്കി കൊടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സുള്ളതെന്താ? ഞാൻ അങ്ങനെ ചെയ്യുന്നത് കാരണം അള്ളാഹു എനിക്കും അഫു ചെയ്തു തന്നാൽ എനിക്ക് രക്ഷപ്പെടാൻ കഴിയുമല്ലോ എന്നൊരൊറ്റ നിയ്യത്ത്, ആ നല്ലൊരു കരുത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായത് കൊണ്ട് തന്നെ അള്ളാഹു താല അദ്ദേഹത്തിന് ചെയ്തു പോയ പാപങ്ങളൊക്കെ പുറത്തു കൊടുത്ത് സ്വർഗം കൊടുത്തു എങ്കിൽ നമുക്കും അതിന് സാധിക്കണം. നമ്മുടെ മനസ്സിലും ആരോടും വിദ്വേഷമോ വൈരാഗ്യമോ വെറുപ്പോ നമ്മുടെ മനസ്സിലുണ്ടാവാൻ പാടില്ല. എല്ലാവർക്കും വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്ന വിശാലമായൊരു മനസ്സ്, ഒരു സ്വഭാവം നമ്മളിലുണ്ടായെങ്കിൽ അത് കാണുന്ന ആൾ ആഖിറത്തിൽ അള്ളാഹു നമുക്കും വിട്ടുവീഴ്ച ചെയ്തു തരാനും മാപ്പ് നൽകാനും അത് കാരണമായി തീരും. അങ്ങനെ നമുക്കും സ്വർഗത്തിലെത്താൻ അത് നമ്മെ സഹായിച്ചേക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം വിശാലമായൊരു മനസ്സ് നമുക്കൊക്കെ നൽകി നമ്മെ ഇഹത്തിലും പരത്തിലും വിജയികൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.